ലോകം നാശത്തിലേക്കാണോ പോകുന്നതെന്ന നിലയിലുള്ള കാര്യങ്ങളാണ് സമീപകാലത്തായി നടക്കുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന് പിന്നാലെ ഗൾഫ് മേഖല വലിയ അശാന്തിയിൽ തന്നെയാണ്. ഖത്തറിലെ അമേരിക്കൻ എയർബേസിലേക്ക് ഇറാന്റെ ആക്രമണമുണ്ടായെന്ന വിവരങ്ങളാണ് വരുന്നത്. 6 മിസൈൽ തൊടുത്തുവിട്ടതായാണ് ഇപ്പോൾ വിവരങ്ങൾ വരുന്നത്. യുഎസ് സൈനിക താവളങ്ങളിലേക്കാണ് ഇപ്പോൾ പ്രത്യാക്രമണം ഉണ്ടായിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. ആകാശത്തുകൂടി മിന്നിമറഞ്ഞു പോയ മിസൈൽ കണ്ടതായി എയർപോർട്ടിൽ നിന്നും ചില യാത്രക്കാർ പറഞ്ഞിരുന്നു. ആകാശത്ത് ചില തിളങ്ങുന്ന കാര്യങ്ങൾ കണ്ടതായാണ് എയർപോർട്ടിലെ യാത്രക്കാർ പറഞ്ഞത്. ഇപ്പോൾ അത് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ മിസൈൽ ആക്രമണമാണ് എന്ന് സ്ഥിരീകരണമാണ് വരുന്നത്. പലയിടങ്ങളിൽ നിന്നുള്ള ആളുകൾ ഫോൺ വഴി ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് പ്രചരിക്കുന്നത്. ആകാശത്തുകൂടി മിസൈലുകൾ പാഞ്ഞു പോകുന്ന ദൃശ്യങ്ങളാണ് പകർത്തിയിരിക്കുന്നത്. ഇറാൻ യുഎസ് സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഖത്തറിലെ യുഎസ് സൈനിക കേന്ദ്രങ്ങളിലേക്ക് 6 മിസൈലുകൾ അയച്ചു എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. ഖത്തർ തലസ്ഥാനമായ ദോഹയിലെ വിവിധയിടങ്ങളിൽ നിന്നും പകർത്തിയതാണ് മിസൈൽ വർഷത്തിന്റെ ദൃശ്യങ്ങളെന്നാണ് സ്ഥിരീകരണം വരുന്നത്. ഖത്തർ വ്യോമപാത അടച്ചിരുന്നുവെങ്കിലും ഇറാൻ അയച്ച 6 മിസൈലുകളിൽ 3 എണ്ണം ആകാശത്ത് വെച്ച് തന്നെ തകർത്തു. 3 മിസൈലുകൾ യുഎസ് വ്യോമതാവളത്തിൽ പതിച്ചു എന്നാണ് ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് അമേരിക്ക ആക്രമണം നടത്തിയാൽ അമേരിക്കയുടെ ഗൾഫ് മേഖലയിലെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് നേരത്തെ തന്നെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാനിലെ അമേരിക്കയുടെ ആക്രമണത്തിന് ശേഷവും ഇറാൻ അറിയിച്ചിരുന്നത് അമേരിക്ക നടത്തിയ ഈ കടന്നു കയറിയുള്ള ആക്രമണത്തിന് മറുപടി നൽകുമെന്ന് തന്നെയായിരുന്നു. ആ മറുപടി ഇപ്പോൾ ആദ്യമായി നൽകിയിരിക്കുന്നത് ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിന് നേരെയാണ്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് iran missile ആക്രമണം നടത്തിയത്. ദോഹയിലെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടന്നതിന്റെ ശബ്ദം കേട്ടതായി റിപ്പോർട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് ലഭിച്ചതിനാലായിരിക്കണം ഖത്തറിന്റെ വ്യോമപാത വൈകിട്ട് 6 മണിയോടെ തന്നെ അടച്ചിട്ടിരുന്നു. ഉടൻ തന്നെ ഖത്തറിലേക്ക് പോവുകയും വരികയും ചെയ്തിരുന്ന വിമാനങ്ങൾ വഴിമാറ്റി വിടുകയും ചെയ്തിരുന്നു.